പരിശോധനയ്ക്കിടെയാണ് ഞാൻ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായ, അതായത് എം ആർ ഐ സ്കാനിംഗ് മെഷീനിന് വേണ്ടിയിട്ടുള്ള യു പി എസ് റൂമിലാണ് പുക കണ്ടത്. അത് അപ്പോൾ എമർജൻസി വിഭാഗം അപ്പാടെ തന്നെ ആറ് ജി പ്ലസ് സിക്സ് ആണ്. അപ്പോൾ ആ ബഹുനില കെട്ടിടം പൂർണ്ണമായിട്ടും അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് അവിടെ പരിശോധനകൾ നടക്കുകയാണ്. ആ പരിശോധന നടക്കുന്നതിനിടെയാണ് ആറാമത്തെ ഫ്ലോർ ഒ ടികളാണുള്ളത്. അപ്പോൾ തൊറാസിക് സർജറിയുടെ ആ ഓപ്പറേഷൻ തിയേറ്റർ, അതിൽ ഈ പറഞ്ഞതുപോലെ അവിടുത്തെ എക്യുപ്മെന്റ്സ് ഒക്കെ പ്രവർത്തന സജ്ജമാണോ എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെയാണ് സീലിംഗ് ലൈറ്റിൽ ഇത്തരത്തിലുള്ളൊരു ചെറിയ പുക കണ്ടത്. ഒട്ടും അലാമിംഗ് ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഈ പരിശോധനകൾ നടത്തണമെന്നുള്ളത് തീരുമാനിച്ചതാണ്. ഞാനവിടെ യോഗം ചെന്ന് പരിശോധിച്ച് അവലോകന യോഗത്തിൽ തന്നെ തീരുമാനിച്ചതാണ്. അതിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന നടത്തുന്നുണ്ട്, പി ഡബ്ല്യു ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ പരിശോധനയുണ്ട്. പക്ഷെ ഇന്നലത്തെ ഒരു സാഹചര്യത്തിൽ കൂടി ഒരു കംപ്ലീറ്റ് ഫയർ ഓഡിറ്റ് കൂടി അവിടെ തീരുമാനിച്ചിട്ടുണ്ട്. അതിലെല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ്സും ഉൾപ്പെട്ടിട്ടുണ്ട്. ആ സമ്പൂർണ്ണമായിട്ടുള്ള ഫയർ ഓഡിറ്റ് കൂടി അതിന്റെ ഭാഗമായിട്ട് അവിടെ നടക്കും.
ഇതിൽ ഈ രോഗികളെ എങ്ങനെ പ്രവേശിപ്പിക്കാൻ മുൻകൂട്ടി സർക്കാർ അനുമതി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ സിറ്റുവേഷൻ?
ഞാൻ ഇന്നലെ തന്നെ അത് പറയുകയും അതിൽ പറഞ്ഞിരുന്നല്ലോ. അത് അത് വളരെ ക്ലിയറായി ഞാൻ പറഞ്ഞു. അവർ ഗുഡ് ഇന്റൻഷനോട് കൂടി ചെയ്തതാകാം, പക്ഷെ അത് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അതിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പൂർണ്ണമായി ഈ രണ്ട് മൂന്ന് നാല് നിലകളിലൊക്കെ പരിശോധന കഴിഞ്ഞിരുന്നു. പക്ഷേ അത് പോരാ, മറ്റു നിലകൾ കൂടി പൂർത്തിയായി സമഗ്രമായി പൂർത്തിയാകണമായിരുന്നു. അപ്പോൾ അത് ഇന്നലെ തന്നെ ഞാൻ വളരെ വ്യക്തമായി കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഈ കൊല്ലത്ത് കുട്ടി പേവിഷബാധയേറ്റ് മരിച്ച സംഭവത്തിലെ വാക്സിൻ എടുക്കാൻ ഡിലേ വന്നു എന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്.
വളരെ ദുഃഖകരവും നിർഭാഗ്യകരവുമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ കുടുംബത്തിൻ്റെ വേദന വളരെ വളരെ വലുതാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ അത്തരത്തിൽ അവർക്കൊരു ഈ അങ്ങനെ മരണം സംഭവിക്കുമ്പോൾ ഒരാൾക്കും അത് സഹിക്കാൻ കഴിയുന്നതല്ല, നമുക്കാർക്കും അത് സഹിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഈ കേസിൽ അവിടുത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് വാക്സിൻ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഡി എച്ച് എസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് പരിശോധന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് തന്നെ വാക്സിൻ എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഡി എച്ച് എസ് നൽകിയ റിപ്പോർട്ടാണ്. പക്ഷേ കുഞ്ഞിൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ എന്താണെന്നുള്ളത് ഒന്നുകൂടി പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഈ കേസ് ഓരോ കേസും അതിൻ്റെ വിശദമായിട്ടുള്ളൊരു റിപ്പോർട്ട് തേടുമല്ലോ. അപ്പോൾ നേരത്തെ തന്നെ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് വാക്സിൻ എടുത്തു എന്നുള്ളതാണ്. പക്ഷേ കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞ സാഹചര്യത്തിൽ എന്താണ് എന്നുള്ളത് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്.